നമ്മളിൽ പലരും ബാലേനെ ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഓരോരുത്തരും ബാല കാണിക്കുന്ന ഓരോരുത്തരെയും എടുത്തെടുത്ത് വിമർശിക്കാറുണ്ട് ഭയങ്കരമായിട്ട്. ഇപ്പം ബാല നാല് കല്യാണം കഴിച്ചെന്ന് പറയുന്നു. ഒന്ന് ബാലയുടെ ക്ലാസ്മേറ്റാണ്, രണ്ടാമത്തേതാണ് അമൃത, മൂന്നാമത്തേത് എലിസബത്ത്, നാലാമത്തേത് കോകില. ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ ഘട്ടങ്ങളിലൂടെയാണ് അവൻ കടന്നു പോകുന്നതെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. അപ്പം ഒന്നെങ്കിൽ അവർ ഫിസിക്കലി മെൻ്റലി അവർ ഡൗൺ ആയിരിക്കാം പല സന്ദർഭങ്ങളിലും. ഇപ്പം ബാലയെന്ന് പറഞ്ഞ വ്യക്തി ശരിക്കും പറഞ്ഞാൽ പല കാര്യങ്ങളും ഓപ്പണായിട്ട് വീഡിയോയുടെ മുന്നിൽ വന്ന് സംസാരിക്കുന്നുണ്ട്, അവൻ്റെ അവരുടെ ജീവിതത്തിൽ വന്ന ഓരോരോ കാര്യങ്ങളും. പക്ഷേ ചില കാര്യങ്ങൾ അവർക്ക് രഹസ്യമായിട്ട് തന്നെ വെക്കണം. അപ്പം ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്സ് എന്നുള്ളത് നമുക്ക് ഇപ്പോഴും അറിയുന്നില്ല. നമ്മൾ അവരെല്ലാം പറയുന്നത് കേൾക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഇപ്പോൾ കല്യാണം കഴിച്ച ഈ കോകിലയായിട്ടുള്ള ഈ ജീവിതത്തിലെങ്കിലും നിങ്ങൾ അവരെ പിന്തുടരാതിരിക്കുക. അവരവരുടെ ജീവിതം ജീവിച്ച് പൊക്കോട്ടെ. കാരണം ഓരോ മനുഷ്യനും ബലഹീനതകളുണ്ട് ഈ ലോകത്തെ. ഇപ്പം കോകിലയെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് വയസ്സുള്ള പെൺകുട്ടി ബാലയുടെ സ്വത്തുള്ളത് കൊണ്ട് തയ്യാറായി എന്ന് പലരും പറയുന്നു. പക്ഷെ അതൊന്നും അല്ല. ആ പെൺകുട്ടിക്ക് മനസ്സ് തോന്നി ഒരു ജീവിതം കൊടുക്കാമെന്ന് തോന്നി. അത് വലിയൊരു കാര്യമല്ലേ. പെട്ടെന്ന് പ്രത്യേകിച്ച് ലിവറൊക്കെ മാറ്റി വെച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവർക്കൊരു ജീവിതം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ അവരെ ഇനി അവർ സ്വസ്ഥമായിട്ട് വിടൂ. അവരാരെയും നമ്മൾ കുറ്റപ്പെടുത്താതെ ഓരോരുത്തർക്കും ഫിസിക്കലി മെൻ്റലി നല്ല ബലഹീനതയുള്ള ആൾക്കാരാണ് ഈ ലോകത്തുള്ള ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവരെ അവരുടേതായ ലോകത്തോട്ട് വിടുക. എത്രയോ പേരുണ്ട് ചതിച്ച് കല്യാണം കഴിക്കുന്നു, കള്ളത്തരത്തിൽ കല്യാണം കഴിക്കുന്നു.